നമുക്ക് ആദർശിന്റെയും നയനയുടെയും നല്ലൊരു വിശേഷം കേട്ടാലോ? അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ സ്ഥിരമായിട്ട് കാണുന്നവർക്കൊരു തോന്നലുണ്ടായിരിക്കും, ഇവളെന്തിനാണ് എപ്പോഴും വന്നിട്ട് ഇങ്ങനെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുന്നൊക്കെ പറയണത്. കാരണം ആദ്യമായിട്ട് കയറി കാണുന്നവരുണ്ട് കേട്ടോ. അപ്പൊ അവരോടായിട്ടാണ്. അപ്പൊ സ്ഥിരമായിട്ട് കാണുന്നവർക്കൊരു മുഷിപ്പായിട്ട് തോന്നരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നമ്മൾ കാണുന്ന ദേവയാനി അനാമിയെ പിന്തുടർന്ന് പോവാണ്. അവൾ എങ്ങോട്ടാ പോകുന്നത്, എന്താ ഏതാന്നൊക്കെ അറിയണമല്ലോ. ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായി. അവള് തന്റെ അനിയെ ചതിച്ചോണ്ടിരിക്കുവാണ്. ഇത്ര വലിയ ഫ്രോഡ് അവളെന്നുള്ള കാര്യം ഒരിക്കലും ദേവയാനി സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. തങ്ങളുടെ എല്ലാവരുടെ മുന്നിൽ അനന്തപുരിക്കാരൻ മുഴുവൻ കണ്ണു കെട്ടിയാണ് അവൾ അനന്തപുരിയിലേക്ക് കയറി വന്നത്. അങ്ങനെയാണെങ്കിൽ അവളെ വെറുതെ വിടാൻ പാടില്ല. പിന്നീട് ദേവയാനി അവളെ എവിടെ പോന്നു, എന്തു ചെയ്യുന്നു എന്നൊക്കെ ഇങ്ങനെ അവളെ വീക്ഷിച്ചുകൊണ്ട് അവളുടെ പിന്നാലെ തന്നെ പോവുകയാണ്. അതിനുശേഷം ഓർത്തു, ഇതങ്ങനെ മുന്നോട്ട് പോയിട്ട് കാര്യമില്ല. കാരണം അനിയുടെ അനാമികയുടെ കാര്യത്തിലൊരു തീരുമാനം എടുക്കണം. അതും എത്രയും പെട്ടെന്ന് തന്നെ തീരുമാനം എടുക്കാൻ തന്നെ ദേവയാനി തീരുമാനിക്കുകയാണ്. ഈ സമയത്ത് നയന അബിയുടെ അടുത്ത് കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. നീ എന്തിനാടാ അങ്ങോട്ടേക്ക് പോയത്, അനഘയെ കാണാൻ പോയതിനെ കുറിച്ചൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും അബിയാണെങ്കിൽ പച്ചവെള്ളം മാത്രം ചവച്ചരച്ച് കുടിക്കുന്ന ആ ഒരു ലാഘവത്തോടെ പറയണം, അയ്യോ നയനടുത്ത് ഞാൻ വേറൊന്നും ഉദ്ദേശിച്ച് പോയതല്ല, അനഘയ്ക്ക് എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട്, അവളുടെ സുഖവിവരം അറിയാൻ വേണ്ടി മാത്രം പോയതാന്ന്. പക്ഷേങ്കിൽ നയനയ്ക്ക് അറിയാലോ കാര്യം എന്താ ഏതാന്നൊക്കെ. നയന അവിടെ ഓമന ചേച്ചിനെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഏർപ്പാടാക്കിയിട്ടുണ്ടായിരുന്നു. അബി അവിടെ വന്നിട്ടുണ്ടെങ്കിൽ അവനെ സൂക്ഷിക്കണം, അവൻ എന്താ ചെയ്യുന്നത് ഏതാ ചെയ്യുന്നതെന്നൊക്കെ. അത് പക്ഷേങ്കിൽ അബിക്ക് അറിയില്ലായിരുന്നു. അബിയുടെ വിചാരം അവന് മാത്രം ബുദ്ധിയുള്ളൂ, അവൻ കുറച്ച് ഗുണ്ടകളെ പുറത്തിട്ടിട്ടുണ്ട്, അപ്പൊ അവര് കറക്റ്റ് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തോണ്ടിരിക്കും അപ് ടു ഡേറ്റ് ആയിട്ട്. അതായത് ആരൊക്കെയാ അങ്ങോട്ട് ചെല്ലുന്നേ, ആരൊക്കെ കാണുന്നുണ്ട്, വന്ന് പോകുന്നുണ്ടെന്നൊക്കെ. അപ്പൊ അവൻ ഓർത്തോണ്ടിരുന്നേ അത് മാത്രമേ ഉള്ളെന്നായിരുന്നു. പക്ഷേങ്കിൽ ഓമന ചേച്ചി കാര്യങ്ങളൊക്കെ വിളിച്ച് നയനോട് പറയുന്നൊന്നും അവൻ അറിയത്തുണ്ടായിരുന്നില്ല. പിന്നീട് നയന പറഞ്ഞു, എടാ നീ ചെയ്ത ദുഷ്ടത്തരത്തിന് ഇപ്പൊ അനുഭവിച്ചോണ്ടിരിക്കുന്ന ആരാന്നറിയോ? എന്റെ ആദർശേട്ട. ഒരു തെറ്റും ചെയ്യാത്ത പാവാടാ ആദർശേട്ടൻ. എന്നിട്ട് പോലും ദേ നിന്റെ കുഞ്ഞിന്റെ പിതൃത്വം ആദർശേട്ടൻ ഏറ്റെടുത്തിരിക്കുന്ന കാരണം എന്താണെന്നറിയാവോ? വേറൊന്നും കൊണ്ടല്ല, ഒരു പക്ഷേങ്കില് ഇതറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നവ്യേച്ചിക്ക് സഹിക്കാൻ പറ്റില്ല, ജീവിതം തന്നെ തകർന്നു പോകും. അതുകൊണ്ട് മാത്രമാണ് ഇങ്ങനൊരു കാര്യം ഏറ്റെടുത്തിരിക്കുന്നത്. അല്ലായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും നിന്നെ പണ്ടേ പിടികൂടിയാനെന്ന് പറയാം. പിന്നെ അറിയാലോ, നിന്റെ കാര്യങ്ങളൊക്കെ പുറത്തായിട്ടുണ്ടെങ്കിൽ നിന്നെ ആദ്യം അവിടെ നിന്ന് അടിച്ച് പുറത്താകും മൂർത്തി മുത്തശ്ശന്. പിന്നെ നിനക്ക് ഇവിടെ നിന്നല്ല, ഇതേ പഞ്ചായത്തിൽ പോലും നിൽക്കാൻ പറ്റില്ല എന്ന് പറയണം. അഭി പറഞ്ഞു, ഇതേ നയനടുത്തി വെറുതെ പ്രശ്നം ഉണ്ടാക്കില്ല, ഞാനൊരു പ്രശ്നത്തിനും ആർക്കും പോകുന്നില്ലെന്ന് പറയാം. എടാ അങ്ങനെയാണ് നീ കുറച്ചൊക്കെ ഒന്ന് ഒതുങ്ങി ജീവിക്കാൻ നോക്ക്. നീ അവിടെ ചെന്ന് അനഘേനെ എന്തിനാ ഭീഷണിപ്പെടുത്തിയത്?
നീ അവിടെ വെറുതെ പോയില്ലെന്ന് എനിക്ക് നന്നായിട്ടറിയാം. എടാ, അവൾക്ക് ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാകാൻ കാരണം നീയാണോന്ന് പോലും എനിക്ക് സംശയമുണ്ട്. കാരണം നീ അത്രയ്ക്ക് കൊള്ളരുതായ്മകളും കാര്യങ്ങളൊക്കെ ഇതിനോടകം ചെയ്തു കഴിഞ്ഞു. ഇതല്ല, ഇതിലപ്പുറം ചെയ്യുന്നവനാ നീ എന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ്. അല്ലെങ്കിൽ നീ കള്ളത്തരം ചെയ്യാത്തവനാണെങ്കിൽ ഒരു കാരണവശാലും ഇങ്ങനെ ചെയ്യില്ല. ഏഹ് സ്വന്തം കുഞ്ഞിന്റെ പിതൃത്വം മറ്റൊരുത്തന്റെ തല കെട്ടിവെക്കാൻ ശ്രമിക്കുക. അത് മാത്രമല്ല, ഇപ്പോഴും നിനക്ക് പല പെൺകുട്ടികളുമായിട്ട് ഇടപാടുകളുണ്ടെന്ന് എനിക്കറിയാം. പക്ഷേങ്കിൽ പല നാൾ കള്ളൻ ഒരു നാൾ പിടിക്കപ്പെടുമെന്ന് പറഞ്ഞു കണക്ക് എടാ എവിടെയായാലും വെച്ച് നിന്നെ പിടിക്കും. അതോടുകൂടി നിന്റെ കാര്യത്തിലൊരു തീരുമാനമാവെന്ന് പറയണം. ആ സമയത്ത് അഭി പറഞ്ഞു, അയ്യോ നയനടുത്തി, ഞാൻ പണ്ടത്തെ പോലെയൊന്നുമല്ല, കുറെ മാറ്റങ്ങളുണ്ടെന്ന് പറയണം. അത് നീ മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല. എടാ, മാറ്റങ്ങളുണ്ടെന്ന് അവനവനല്ല പറയണ്ടേ, മറ്റുള്ളവരെ പറയണേ. അത് നീ ആദ്യം മനസ്സിലാക്ക്. ഏ നിനക്ക് മര്യാദയ്ക്കായിരുന്നെങ്കിൽ ആ അനഘയെന്ന് പറയുന്ന ആ പെൺകുട്ടിയായിട്ടുള്ള അടുപ്പത്തെക്കുറിച്ച് നേരത്തെ വീട്ടിൽ പറഞ്ഞ് അതങ്ങോട്ട് സമ്മതിക്കുമായിരുന്നെങ്കിൽ ഇപ്പൊ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമായിരുന്നോ? അതിനിടയ്ക്ക് നവ്യേച്ചിയുടെ ജീവിതം കളഞ്ഞു. വീണ്ടും നീ ചുറ്റിക്കളിയായിട്ട് ഇറങ്ങിയിരിക്കുമല്ലേ? നിന്നെ വെറുതെ വിടാൻ എന്തായാലും ഉദ്ദേശിച്ചിട്ടില്ല. ഇനി മേലാല് അങ്ങനെ അനഘേനെ കാണാനോ ആ വീടിന്റെ പരിസരത്തോ നീ എത്തിയെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്നെ ഇങ്ങനെ ആയിരിക്കില്ല, നന്ദുവായിരിക്കും നിന്നെ കൈകാര്യം ചെയ്യാൻ പോകുന്നത്. നീ ജയിലിലായിരിക്കും. അത് മാത്രമല്ല, നീയും കൂടെ കൂടിച്ചേർന്ന് പല കൊള്ളരുതായ്മകളും കുടുംബത്തിൽ ചെയ്തു വെച്ചിട്ടുണ്ട്. അതൊക്കെ പുറത്തു കൊണ്ടുവരികയും ചെയ്യും. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അഭി ആകെപ്പാടെ വല്ലാതായിപ്പോയി. അഭിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. വല്ലാത്തൊരു ടെൻഷനായിരുന്നു അഭിയുടെ ഉള്ളിലുണ്ടായിരുന്നേ. ഈ സമയത്ത് അനാമിക വീട്ടിലേക്ക് വരുവാണ്. അങ്ങനെ വീട്ടിലേക്ക് വരണ സമയത്ത് അവിടെ വേണുവും രേവതിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് അനാമികയോട് ചോദിച്ചു, അല്ല മോളെ, നീ ഇത് എവിടെ പോയതാന്ന് ചോദിക്കാം. എവിടെ പോകാനായിട്ട്, ഈ വീട്ടിൽ തന്നെ കുത്തിയിരുന്നിട്ട് എന്ത് ചെയ്യാൻ എൻ്റെ അച്ഛാ, മനുഷ്യന് ഇച്ചിരി മനസമാധാനം കാര്യങ്ങളൊക്കെ വേണ്ടേന്ന് ചോദിക്കും. ദേ മോളെ, നീ വെറുതെ ഇങ്ങനെ ചുറ്റിത്തിരിഞ്ഞ് നടക്കരുത് എന്ന് രേവതി പറയാം. എങ്ങാനും അനന്തപുരിയിലുള്ളവർ കണ്ട അതോടുകൂടി തീർന്നു, നിന്റെ ജീവിതം തീർന്നു പറയാം. പിന്നെ എന്ന് പറഞ്ഞാൽ എനിക്കിപ്പോ വലിയ സ്വർഗതുല്യമായ ജീവിതമല്ലേ കിട്ടിയിരിക്കുന്നേ, ഒന്നും മിണ്ടാതിരിക്കമ്മേ. ആ അനീവായിട്ട് എങ്ങനെയെങ്കിലും കുറച്ച് നാളും കൂടെ ഒന്ന് പിടിച്ചു നിൽക്കണം. അതെന്തിനു വേണ്ടി എന്നിട്ടാന്നറിയാലോ. അത്യാവശ്യം അടിച്ചു മാറ്റാൻ പറ്റുന്ന സ്വർണവും പണമൊക്കെ അടിച്ചു മാറ്റണം, എന്നിട്ട് അവിടെ നിന്ന് കടക്കണം. അത് മാത്രം എൻ്റെ മനസ്സിലൊരു ചിന്തയുള്ളെന്ന് പറയാണ്. ഈ സമയത്താണ് ദേവയാനി അങ്ങോട്ടേക്ക് വരുന്നത്. പക്ഷെ ദേവയാനി വന്ന് അവരാരും ഒട്ട് കണ്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് ദേവയാനി ചന്തുമോളോട് പറഞ്ഞു, മോളിവിടെ ഇരിക്കുക, എന്തേ അച്ഛമ്മ ഇപ്പൊ തന്നെ വരാമെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് സിറ്റ് ഔട്ടിലേക്ക് കയറി വരുവാണ്. ഈ സമയത്ത് അവിടെ അകത്ത് കുടുംബര് കൊണ്ട ചർച്ചയിലാണ്. അനാമികയും വേണുവും രേവതി എല്ലാവരും കൂടെ ചേർന്ന് ചർച്ചയിലായിരുന്നു. പിന്നീട് വേണു പറഞ്ഞു, ഇതേ മോളെ ഒരു കാര്യം ഞാൻ പറയാം, നീ എത്രയും പെട്ടെന്ന് വീട്ടിലേക്ക് തിരികെ പോയാൽ മതിയാവുള്ളൂന്ന് പറയാം. എൻ്റെ അച്ഛാ, എനിക്ക് പോണമെന്ന് വലിയ അഭിപ്രായം കാര്യങ്ങളൊന്നുമില്ല. പക്ഷേങ്കിൽ അവളുണ്ടല്ലോ ആ നന്ദു എന്ന് പറയുന്നവള്, അവളുടെ മുഖം ഓർത്ത് കഴിയുമ്പോഴത്തേനുവാ പിന്നെ പോയേക്കാന്ന് വെക്കുന്നേ. ഞാൻ അവിടെ ഇല്ലെങ്കിൽ അവൾ അവിടെ കയറി അധികാരം സ്ഥാപിക്കും, അനി അവള് സ്വന്തമാക്കും, പിന്നെ എനിക്കൊരു വിലയില്ലാതാവും. ഇനിയിപ്പം എൻ്റെ എന്ത് ത്യാഗം സഹിച്ചാലും ശരി, ഒരു കാരണവശാലും അവൾ ആ വീട്ടിൽ കയറാൻ പാടില്ല. അതുകൊണ്ട് മാത്രമാണ് ഞാൻ അങ്ങോട്ടേക്ക് പോകാന്ന് വെക്കുന്നേ. ഇതേട്ടപ്പം വേണു പറഞ്ഞു, മോളെ അത് മാത്രമല്ല ഒരു കാര്യം, ആ നന്ദു എന്ന് പറയുന്നവള് ഇനി നമ്മുടെ കള്ളത്തരങ്ങൾ പലതും കണ്ടുപിടിക്കുവോ? എന്ത് കള്ളത്തരങ്ങള്? അല്ല, ഇതല്ല, വേറെ പല കള്ളത്തരങ്ങളും ഉണ്ടല്ലോ. ഇതേ ദേവയാനിയെ വിഷം കൊടുത്ത് കൊല്ലാൻ ശ്രമിച്ച നീയാന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇത് കേട്ടോണ്ടാണ് ദേവയാനി അങ്ങോട്ടേക്ക് വരുന്നത്. ദേവയാനി ഒരു നിമിഷം ഞെട്ടിപ്പോയി.
ഇതെങ്ങാനും അവരറിഞ്ഞിട്ട് ദേവേനെ അറിഞ്ഞാൽ പിന്നെ നിന്നെ അവിടെ വെച്ച് പൊറപ്പിക്കുമോന്ന് ചോദിക്കുവാണ്. ഒരു നിമിഷം ദേവയാനി ഞെട്ടിപ്പോയി. എന്റെ ഭഗവാനെ, ഇവളാണോ തനിക്ക് വിഷം കൊടുത്ത് തന്നെ ഇല്ലാതാക്കാൻ ശ്രമിച്ചേ? ദൈവമേ, എന്നിട്ടാണോ ഇത്രയും കാലം താൻ ഇവളെ സ്നേഹിച്ചേ? പാമ്പിനാണല്ലോ താൻ പാല് കൊടുത്തേ എന്നൊരു ചിന്ത ദേവയാനിയുടെ മനസ്സിലേക്ക് വരുവാണ്. ദേവയാനിക്ക് സ്ഥലകാല ബോധം നഷ്ടപ്പെടുന്ന പോലെ തോന്നി. എന്ത് ചെയ്യണമെന്നറിയത്തില്ലാത്തൊരവസ്ഥ. പിന്നീട് ദേവയാനി എന്ത് ചെയ്യണം, വന്ന പോലെ തന്നെ അങ്ങ് തിരിച്ചു പോയാലോന്ന് ആലോചിച്ചു. തന്നെ എന്താണെങ്കിലും ഇവര് കണ്ടിട്ടില്ല. ഇപ്പൊ താൻ അങ്ങോട്ട് കയറി ചെന്നിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പം തന്നെ തിരിച്ചറി താൻ കേട്ടെന്നൊക്കെ മനസ്സിലാവോ? എന്തായാലും ഒരു അഞ്ചു മിനിറ്റ് കൂടെ നിൽക്കാം എന്നൊക്കെ വിചാരിച്ച് ദേവേനെ അവിടെ നിൽക്കുമ്പോഴത്തേനും അവര് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്ന കേട്ടു. അവരുടെ പല കള്ളത്തരങ്ങളും പുറത്തു വരുവാണ്. പിന്നീട് ദേവയാനി ഒന്നും അറിയത്തില്ലാത്ത മട്ടില്ല രണ്ടും കൽപ്പിച്ച് അങ്ങോട്ട് ചെല്ലുവാണ്. അപ്പോഴേക്കും ദേവേനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും അവരെല്ലാം ഒരു നിമിഷം ഞെട്ടിപ്പോയി. പെട്ടെന്ന് വേണു ചോദിച്ചു, ആഹാ ദേവേനയോ ഇതെപ്പോഴാ വന്നേന്നൊക്കെ ചോദിക്കുകയാണ്. ദേവയാനി പെട്ടെന്ന് പറഞ്ഞു, ഞാനിപ്പോ വന്നതേ ഉള്ളെന്ന് പറയാണ്. അല്ല പെട്ടെന്നെന്താ അതിലൂടെ? അല്ല ഇതുവഴി പോയപ്പോ ഇവിടെ നിന്ന് കേറിയിട്ട് പോവാന്ന് കരുതി. അല്ല അനാമി മോൾ ഇന്ന് പുറത്തു എങ്ങനെ പോയായിരുന്നു എന്ന് ചോദിക്കുകയാണ്. അനാമി പറഞ്ഞു, അല്ല അത് പിന്നെ വല്യമ്മ ഞാന് എന്താ വല്യമ്മ എന്താ ചോദിച്ചതെന്ന് ചോദിക്കുക. അല്ല ഞാൻ മോളെപ്പോലെ ഒരാളെ കണ്ടായിരുന്നു ഒരു ബൈക്കിന് പിന്നിൽ യാത്ര ചെയ്യുന്നേ. ഓ അതോ, ഞാനൊന്നും അല്ലാന്ന് പറയണ, ഞാൻ പുറത്ത് പോയിട്ടേ ഇല്ലെന്ന് പറയണ. മുഖത്ത് നോക്കി കള്ളത്തരം പറയുന്ന ദേവേനെ കണ്ടുപിടിക്കുവാണ്. ദേവയാനി പറഞ്ഞു, എന്നാ ചിലപ്പോ എനിക്ക് സംശയം തോന്നിയതായിരിക്കും. അല്ല പെട്ടെന്ന് എന്താ വല്യമ്മയ്ക്ക് അങ്ങനെ തോന്നാൻ? എനിക്ക് തോന്നിയത് മോളായിരിക്കും തോന്നി, അതുകൊണ്ടാ എന്ന് പറയണ. ഇത് കേട്ടപ്പോ പെട്ടെന്ന് രേവതി പറഞ്ഞു, ഏയ് എന്റെ മോൾ അത്രക്കാരിയൊന്നുമല്ല, ആളുടെ ബൈക്കിന് പിന്നാലെ എന്റെ മോള് കയറത്തൊന്നുമില്ല, എന്റെ മോൾ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു പറയണ. ഈ സമയത്ത് ദേവയാനി പറഞ്ഞു, ആണോ, അന്നാ എനിക്ക് തെറ്റിപ്പോയതായിരിക്കും എന്ന് പറയണ. ദേവയാനി മനസ്സിലോർത്തു, താൻ കണ്ണും കൊണ്ട് കണ്ടതാണ്, എന്നിട്ട് അവൾ വട്ടം നിന്ന് തർക്കിക്കുന്നു. അവരുടെ വീട്ടുകാരും അപ്പൊ ഒരു ചില്ലറക്കാരൊന്നുമല്ല, പിന്നെ തന്നെ വിഷം കൊടുത്ത് കൊല്ലാൻ നോക്കിയത് ഇവരാ. ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, കാര്യത്തിന് എത്രയും പെട്ടെന്നൊരു തീർച്ചയായും തീരുമാനം ഉണ്ടാക്കണം, ഇവൾ അങ്ങോട്ടേക്ക് വരട്ടെ. പിന്നീട് ദേവയാനി പറഞ്ഞു, അല്ല മോളെ, മോൾ അങ്ങോട്ടേക്ക് വരുന്നില്ലേന്ന് ചോദിക്കുക. അത് കേട്ടപ്പോ വേണു പറഞ്ഞു, ഞാൻ അതിനെന്നെയാ സംസാരിച്ചുകൊണ്ടിരിക്കുന്നേ, വരണമെന്നൊക്കെ പറയുന്നുണ്ട് മോള്, പക്ഷെങ്കിൽ അവൾക്ക് അങ്ങോട്ടേക്ക് വരാൻ മടിയാ. എന്തിനാ മടിക്കണേ, മോൾ അങ്ങോട്ടേക്ക് വാ, ഏ ഇവിടെ നിന്നിട്ട് കാര്യമുണ്ടോ? ദേ അനിയുടെ ഭാര്യ നീ, നീ അവിടെയല്ലേ വന്ന് താമസിക്കണ്ടേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേവയാനി സോപ്പിടുകയാണ്. ദേവയാനിക്ക് തന്റെ തട്ടകത്തിൽ അവളെ കിട്ടണം, ആ അനന്തപുരിയിലേക്ക് അവള് വരണം, അവളെ അവിടെ വെച്ച് വേണം ശരിയാക്കാനായിട്ട്. ഹാ ഇവള് തനിക്ക് വിഷം കൊടുത്ത് തന്നെ കൊല്ലാൻ ശ്രമിച്ചവളാണെങ്കിൽ ഇവളെ അവിടെ ഇട്ട് താൻ പൊരിക്കും. അതിനു വേണ്ടിയിട്ടുള്ള തന്ത്രപ്പാടുകൾ ദേവയാനി നടത്തുവാണ്. അവസാനം ദേവയാനി കുറെ പഞ്ചാര വാക്കുകളൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോവാണ്. ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേനും വേണു പറഞ്ഞു, കണ്ടില്ലേ, എത്രയാന്ന് പറഞ്ഞാൽ നിന്റെ വല്യമ്മയ്ക്ക് നിന്നോട് സ്നേഹമുണ്ട്, അവരിങ്ങോട്ടേക്ക് വന്നല്ലോ. ഇനി മോളെ, ഇനിയെങ്കിലും നീ ഇവിടെ നിൽക്കാതെ എത്രയും പെട്ടെന്ന് പോവാൻ നോക്ക്. ദേ നിന്റെ ഈ കറക്കം ഉണ്ടല്ലോ, ഇപ്പൊ തന്നെ അവര് കണ്ടു, അവർക്ക് സംശയം തോന്നിയെന്നാ തോന്നേ. അത് കേട്ടപ്പോ രേവതി പറഞ്ഞേ, അങ്ങനെ സംശയം തോന്നുവാണ് അവര് പറയേണ്ടതല്ലേ, ഇത് അത്രയ്ക്കൊന്നും തോന്നിയിട്ടൊന്നും ഇല്ലാന്ന് തോന്നേ, ചിലപ്പോ ഒരു മിന്നായം പോലെ കണ്ടതുള്ളായിരിക്കും. അപ്പോഴേക്കും അനാമ പറഞ്ഞു, കണ്ടാലും ശരി കണ്ടില്ലേലും ശരി എനിക്ക് കുഴപ്പമൊന്നുമില്ലാന്ന് പറയണം. വേണു പറഞ്ഞു, എന്താ മോളെ നീ ഇങ്ങനെയൊക്കെ പറയണമെന്നൊക്കെ ചോദിക്കുകയാണ്. ഈ സമയത്ത് ദേവയാനി വീട്ടിലേക്ക് ചെല്ലുക. ദേവയാനി വീട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ആദർശം നയന അവിടെ ഉണ്ടായിരുന്നു. പിന്നീട് ആദർശനും നയനോടും കാര്യങ്ങളൊക്കെ പറയണം.
താൻ അനാമികനെ കണ്ട കാര്യങ്ങളൊക്കെ എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നയന പറഞ്ഞു, അമ്മേ അമ്മ എന്താണെങ്കിലും ഇനി അവളുടെ പിന്നാലെ പോകാൻ പോണ്ട, കാരണം അവളെക്കുറിച്ചൊക്കെ നമ്മൾ അറിഞ്ഞല്ലേന്ന് ചോദിക്കും. ദേവയാനി പറഞ്ഞു, അവളെ ഞാൻ വെറുതെ വിടുമെന്നാണോ നീ കരുതുന്നേ? ഒരിക്കലുമില്ല, അവളെ ഞാൻ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരും. ഇവിടെ വെച്ച് അവൾക്കിട്ട് ഞാൻ പണി കൊടുക്കാൻ പോന്നേ. എൻ്റെ അനിയുടെ ജീവിതം നശിപ്പിച്ചാളാ അവളെങ്കിൽ അവളെ ഞാൻ വെറുതെ വിടത്തില്ല. എൻ്റെ സ്വർണം അടിച്ചു മാറ്റി എന്നിട്ട് അവളെ ഞാൻ വെറുതെ വിടണല്ലേ? അവളുടെ ഓരോ കള്ളത്തരങ്ങളും ഞാൻ പൊളിക്കാൻ പോവാ. ഇനിയിപ്പൊ എന്തൊക്കെ സംഭവിച്ചാലും ശരി, ഇതിന്റെ പിന്നാലെ പോയിട്ടാ ഞാനുള്ളൂ. അവൾ എന്തൊക്കെ ചതി ചെയ്തിട്ടുണ്ടെങ്കിൽ അതെല്ലാം എനിക്ക് പുറത്തു കൊണ്ടുവരണം. അവളും അവളുടെ വീട്ടുകാരും ചെയ്ത ചതികളൊക്കെ പുറത്തു കൊണ്ടുവരണമെന്ന് പറയാണ്. പിന്നീട് ദേവേനെ അങ്ങോട്ട് കയറി പോയി കഴിഞ്ഞപ്പോൾ നയനെ ആദർശോട് പറഞ്ഞു, കണ്ടില്ലേ ഇപ്പൊ ഈ വീട്ടിൽ ഓരോ ദിവസം ഓരോ പ്രശ്നങ്ങളാ. ഇപ്പൊ തന്നെ അമ്മയാണെങ്കിൽ ദേവ അനാമികയുടെ പുറകെ അവളുടെ കള്ളത്തരങ്ങളെ കണ്ടുപിടിക്കാനായിട്ടാ. ആദർശ് പറഞ്ഞു, അത് ശരി തന്നെയാ. ഒരു ദിവസം എന്ന് പറഞ്ഞാൽ സ്വസ്ഥതയില്ലാത്ത ദിവസങ്ങളാ. ഒന്നെങ്കിൽ നവ്യം അഭിയായിരിക്കും എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ കണ്ടില്ലേ അനാമിക. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ കാര്യങ്ങൾ ശരിയാകത്തില്ലെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ നയന പറഞ്ഞു, എല്ലാ പ്രശ്നത്തിനും ഒരു പരിഹാരം ഉണ്ടാക്കണം. അനാമികയുടെ ചതി, അവൾ ഇനി ഈ വീട്ടിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഇതല്ല ഇതിൽ പലതും ചെയ്യും. പക്ഷേങ്കിൽ അവളെ നമുക്ക് അത്ര പെട്ടെന്ന് അങ്ങോട്ട് ഒഴിവാക്കാൻ പറ്റില്ല എന്ന് പറയണം. ആദർശ് പറഞ്ഞു, അത് ശരിയാ, അനിയുടെ ഭാര്യയല്ലേ. പക്ഷെ അനിയുടെ ജീവിതത്തിലേക്ക് അവൾ വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് സ്വസ്ഥമായിട്ടൊരു ജീവിതം ഇനി ഉണ്ടാവത്തില്ല. അതുകൊണ്ട് അതെന്താണ് നടക്കാൻ പോകുന്നില്ല നയനെ. എന്താണെങ്കിലും അമ്മയുടെ തീരുമാനം എന്താണെന്ന് വെച്ചാൽ അമ്മ ചെയ്യട്ടെ. ഇനിയിപ്പം നമ്മളായിട്ട് കൂടുതലൊന്നും പറയണ്ട. അമ്മ എന്തൊക്കെയോ മനസ്സിൽ കരുതിയിട്ടുണ്ടെന്ന് വേണം കരുതാനായിട്ട്. ഇങ്ങനെ പോവാണ് അമ്മ അടങ്ങിയിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്നൊക്കെ പറയണം. ഒരു പക്ഷേ ഈ ചതികളൊക്കെ മുത്തശ്ശൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏത് നിമിഷം അവളെ അവിടുന്ന് അടിച്ചു പുറത്താക്കിയെന്ന് ചോദിച്ചാൽ മതി. ഇത് കേട്ടപ്പം നയന പറഞ്ഞു, അവൾ ഇങ്ങോട്ട് വരട്ടെ, അവൾ വന്നിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ തീരുമാനിക്കാന്ന് പറയാണ്. ഇത് കേട്ടപ്പോൾ ആദർശ് പറഞ്ഞു, അതെ അതിനു വേണ്ടിയാ ഞാനും കാത്തിരിക്കുന്നത്. എൻ്റെ അമ്മയെ വിഷം കൊടുത്ത് കൊല്ലാനായിട്ട് ശ്രമിച്ച അവളല്ലേ, അപ്പൊ അവളെ ഞാൻ വെറുതെ വിടുമെന്ന് കരുതുന്നുണ്ടോ എന്നൊക്കെ ആദർശം പറയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.